ദീർഘനാളായി തടഞ്ഞുവച്ചിരിക്കുന്ന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ നിയമനത്തിൽ ഒടുവിൽ ഒപ്പുവെച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഉന്നതങ്ങളിലെ ഇടപെടലിനെ തുടർന്നാണ് ഗവർണർ സംസ്ഥാന സർക്കാരിന്റെ ശുപാർശയിൽ ഒപ്പുവച്ചതെന്ന് സൂചനയുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ രൂപപ്പെട്ട സിപിഎം ബിജെപി അന്തർധാരയാണിതെന്ന ആക്ഷേപവും ചില കേന്ദ്രങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഗവർണർ നിയമന ഉത്തരവിൽ ഒപ്പുവെച്ചതോടെ വിവാദങ്ങളിലൂടെ ഏറെ ശ്രദ്ധേയനായ മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് മണികുമാർ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആകും. കഴിഞ്ഞ മെയ്യിൽ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായിരുന്ന ജസ്റ്റിസ് ആന്റണി ഡൊമിനിക് വിരമിച്ചിരുന്നു. ഈ ഒഴിവിലാണ് ജസ്റ്റിസ് മണികുമാറിനെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായി നിയമിക്കുവാൻ ഓഗസ്റ്റ് 9-ന് സർക്കാർ തീരുമാനിച്ചത്. മുഖ്യമന്ത്രി, സ്പീക്കർ, പ്രതിപക്ഷ നേതാവ് എന്നിവരടങ്ങിയ സമിതിയിൽ പ്രതിപക്ഷ നേതാവിന്റെ വിയോജന കുറിപ്പോടുകൂടിയാണ് നിയമനം ശുപാർശ ചെയ്തത്. എന്നാൽ മണികുമാറിന് എതിരെ ഉയർന്ന ആരോപണങ്ങളുടെയും പരാതികളുടെയും പശ്ചാത്തലത്തിൽ ഗവർണർ സർക്കാർ ശുപാർശ അംഗീകരിച്ചില്ല. കമ്മീഷനിലെ നിലവിലെ സീനിയർ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥിന് ആക്ടിംഗ് ചെയർമാനായി ചുമതല നൽകാൻ തീരുമാനിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഗവർണർ മണികുമാറിന് നിയമനം നൽകാനും ഉത്തരവിട്ടത്. ഇത് സംബന്ധിച്ച ഫയൽ രാജ്ഭവൻ സർക്കാരിന് കൈമാറി. ഇലക്ഷൻ കമ്മീഷന്റെ അനുമതി വാങ്ങി നിയമന ഉത്തരവ് പുറപ്പെടുവിക്കുവാനും രാജ്ഭവൻ സർക്കാരിന് നിർദ്ദേശം നൽകി. നേരത്തെ മണികുമാർ ചീഫ് ജസ്റ്റിസ് ആയിരുന്നപ്പോൾ നിർണായക കേസുകളിൽ സർക്കാരിനെ വഴിവിട്ട് സഹായിക്കുകയും ചാൻസലർ എന്ന നിലയിൽ ഗവർണറുടെ ഉത്തരവുകൾക്ക് വിരുദ്ധമായി നിലപാടുകൾ കൈക്കൊള്ളുകയും ചെയ്തതിന് പാരിതോഷികമായാണ് മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ പദവിയിൽ അദ്ദേഹത്തെ നിയമിക്കാൻ സർക്കാർ തീരുമാനിച്ചതെന്ന ആക്ഷേപം ഉയർന്നിരുന്നു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെയും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെയും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയുടെയും പരാതികൾ ഗവർണറുടെ മുന്നിലുണ്ടായിരുന്നു. മണികുമാർ ചീഫ് ജസ്റ്റിസ് ആയിരുന്നപ്പോൾ സർക്കാരിനു വേണ്ടി വിടുപണി ചെയ്തിരുന്നെന്നും അതിന്റെ പാരിതോഷികമാണ് അദ്ദേഹത്തിന് ലഭിച്ച മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനമെന്ന് ദേശാഭിമാനി മുൻ അസോസിയേറ്റ് എഡിറ്റർ ജി ശക്തിധരനും ആക്ഷേപിച്ചിരുന്നു. ചീഫ് ജസ്റ്റിസ് തസ്തികയിൽ നിന്നും മണികുമാർ വിരമിക്കും മുൻപ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും അദ്ദേഹത്തിന് കോവളത്ത് രഹസ്യവിരുന്ന് നൽകിയതും ഏറെ വിവാദങ്ങൾക്ക് ഇട നൽകിയിരുന്നു. മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവുകൾ മലയാളത്തിൽ ആയിരിക്കണമെന്ന് മുൻ അധ്യക്ഷൻ ജസ്റ്റിസ് ജെ.ബി. കോശിയുടെ നിർദ്ദേശം നിലനിൽക്കെ മലയാളം എഴുതാനും വായിക്കാനും അറിയാത്ത ജസ്റ്റിസ് മണികുമാറിനെ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനായി നിയമിക്കുന്നതിന് എതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നിരുന്നു. തമിഴ്നാട്ടിൽ ഇപ്പോൾ ഒഴിവുവന്ന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആയി ജസ്റ്റിസ് മണികുമാറിനെ മുഖ്യമന്ത്രി സ്റ്റാലിൻ പരിഗണിക്കുന്നതായി റിപ്പോർട്ടുണ്ടായിരുന്നു. അതിനിടെയാണ് പൊടുന്നനെ ഗവർണർ ഇദ്ദേഹത്തിന്റെ നിയമന ഉത്തരവിൽ ഒപ്പുവെച്ചത്. എന്തായാലും പൊടുന്നനെയുണ്ടായ ഗവർണറുടെ മനംമാറ്റം ഏറെ ദുരൂഹമാണെന്ന് നിരീക്ഷകർ വിലയിരുത്തുന്നു.